മൂന്നാർ മൗണ്ട് കാർമൽ ഓഡിറ്റോറിയത്തിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന ആറ് കുടുംബങ്ങളെ പഞ്ചായത്തിന് കീഴിൽ മൂന്നാർ എം ജി നഗറിന് സമീപം പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി ഹാളിലേക്ക് മാറ്റാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. ശനിയാഴ്ച ക്യാമ്പ് പൂട്ടിയതിനെ തുടർന്ന് ക്യാമ്പിലുള്ളവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് M L A A Raja, sub collector V M Jayakrishnan, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ക്യാമ്പ് തുടരുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. മൂന്നാർ മൗണ്ട് കാർമൽ ഓഡിറ്റോറിയത്തിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന ആറ് കുടുംബങ്ങളെ പഞ്ചായത്തിന് കീഴിൽ മൂന്നാർ എം ജി നഗറിന് സമീപം പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി ഹാളിലേക്ക് മാറ്റുവാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. ശനിയാഴ്ച ക്യാമ്പ് പൂട്ടിയതിനെ തുടർന്ന് ക്യാമ്പിലുള്ളവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് M L A advocate A Raja, sub collector V M Jayakrishnan, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ക്യാമ്പ് തുടരുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളെടുത്തത്. ക്യാമ്പിൽ കഴിയുന്ന പന്ത്രണ്ട് കുടുംബങ്ങളിൽ അപകടാവസ്ഥയിൽ കഴിയുന്ന ഒരു കുടുംബത്തിന്റെ വീട് ഉടനടി വാസയോഗ്യമാക്കും. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട രണ്ടു കുടുംബങ്ങൾക്ക് വീട് ഉടനടി ലഭ്യമാക്കും. മൂന്ന് കുടുംബങ്ങൾക്ക് സർക്കാർ ഭൂമി ലഭ്യമാകുന്ന മുറയിൽ മാറ്റി താമസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും മഴ മാറുന്നതോടെ ക്യാമ്പിൽ നിന്നും ഇവർ വാടക വീടുകളിലേക്ക് മാറാനും മറ്റുള്ളവർ സ്വന്തം വീടുകളിലേക്ക് പോകാനും യോഗത്തിൽ തീരുമാനിച്ചു. ലക്ഷം നഗറിൽ ആരംഭിക്കുന്ന ക്യാമ്പിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാൻ മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തി. മണ്ണിടിച്ചിലുണ്ടായി ഒരാൾ മരിച്ചതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള ലക്ഷം നഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. മഴ മുന്നറിയിപ്പ് നീങ്ങിയതിനെ തുടർന്നാണ് വെള്ളിയാഴ്ച ക്യാമ്പ് പൂട്ടാൻ കളക്ടർ ഉത്തരവിട്ടത്. News bureau, Munnar.